ലൈംഗികമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തെന്ന് സീരിയൽ നടിയുടെ പരാതി. പ്രമുഖ മലയാളം ചാനലിലെ പ്രശസ്ത അമ്മ വേഷം ചെയ്യുന്ന നടിയാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. മലയാള സീരിയൽ രംഗത്തെ പീഡന വാർത്ത കേട്ട് ഞെട്ടലിലാണ് സീരിയൽ ലോകവും ആരാധകരും. സിനിമാ സീരിയൽ മേഖലകളിൽ പീഡനങ്ങളുടെ എണ്ണം കൂടി വരുന്നതായാണ് കാണുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ നിരവധി പേരാണ് മീറ്റു മൂവ്മെന്റിന്റെ ഭാഗമായി തങ്ങൾക്കുണ്ടായ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. മലയാള സിനിമയിലെ പ്രമുഖ നടനായ ദിലീപിനെതിരെയുള്ള കേസിന്റെ വിചാരണ നടന്നുവരികയാണ്. ഇപ്പോൾ മലയാളത്തിലെ ഒരു പ്രശസ്ത സീരിയൽ നടിയാണ് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ലൈംഗികമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തെന്ന് ആരോപിച്ചാണ് അറുപത്തിയൊന്നുകാരിയായ സീരിയൽ നടി Kayamkulam പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ ചാനലിൽ അമ്മ വേഷം ചെയ്യുന്ന സ്ത്രീയുടെ മോശം വീഡിയോകൾ വാട്സാപ്പിലൂടെ പ്രചരിച്ചത് ഏറെ ചർച്ചയായിരുന്നു. ജനപ്രിയ സീരിയലിലെ അമ്മ വേഷം ചെയ്യുന്ന നടിക്കെതിരെ വിമർശന പ്രചരണങ്ങളും എത്തി. ഇതിനിടെയാണ് പരാതിയുമായി നടി രംഗത്ത് വന്നത്. തന്നെ ചതിച്ചുവെന്നാണ് ഇവർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. എറണാകുളം സ്വദേശി സിയ എന്ന യുവാവ് അറുപത്തിയൊന്നുകാരിയായ തന്നെ ഫോൺ മുഖേന പരിചയപ്പെട്ടെന്നും സ്മാർട്ട് ഫോൺ വാങ്ങി നൽകി ഫോൺ ചെയ്ത് വശീകരിച്ചെന്നും ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നു. തോട്ടപ്പള്ളിയിലെ ഹോട്ടലിലും വീട്ടിലും അതിക്രമിച്ചു കയറി പലതവണ പീഡിപ്പിച്ചെന്നും സമ്മതം കൂടാതെ ദൃശ്യങ്ങൾ പകർത്തിയെന്നും പരാതിയിലുണ്ട്. ഈ ദൃശ്യങ്ങൾ ഭർത്താവിനും അയൽവാസികൾക്കും അയച്ച് സ്വകാര്യത നശിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. Kayamkulam പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതിയായ യുവാവ് വിദേശത്താണെന്ന് പോലീസ് പറഞ്ഞു. ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മലയാള സീരിയൽ ലോകത്തെ പീഡനം സീരിയൽ ആരാധകരെയും സീരിയൽ ലോകത്തെയും ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്.
News desk Cine Life.